ടെൻ തൗസൻഡ് അടുത്ത് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട് Valentine's Day ആയിട്ട്, തേർട്ടി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട് എല്ലാത്തിനും.
അങ്ങനെ bochetea ഇതാ നമ്മുടെ തിരൂര് താഴെപ്പാലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങളുടെ ആരെങ്കിലും നാട്ടിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഏതായാലും നമുക്ക് ഇവരുടെ bochetea ഒന്ന് വാങ്ങി നോക്കാന്ന് കരുതിയിട്ടാണ് ഈ ഒരു വാഹനത്തിൽ കയറി നോക്കിയതായിരുന്നു. പിന്നെ കൂടാതെ ഇവരുടെ അടുത്ത് നല്ല സിൽവർ കളക്ഷൻസ് ഉണ്ട്. അതിൽ ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം ഈ ഒരു Valentine's Day ഓഫർ അവർ കൊടുക്കുന്നുണ്ട്. ഇവരുടെ ഈ ഒരു ബോച്ചെട്ടിയിലും അതിന്റെ ലക്കി ഡ്രോനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ബോച്ചെട്ടിയുടെ വാഹനമാണ്. ഇവിടെ ഈ സ്ഥലത്ത് വന്നിട്ട് ഏകദേശം നാല് ദിവസം കഴിഞ്ഞു. ഇനി ഒരു ആറ് ദിവസം കൂടി ഇവിടെ വർക്കിംഗ് ആയിരിക്കും. കാലത്ത് പത്ത് മണി മുതൽ വൈകിട്ട് ഏഴര വരെയാണ് വർക്കിംഗ് ടൈം. പിന്നെ ഇതിൽ മെയിനായിട്ട് വരുന്നത് ബോച്ചെട്ടിയാണ്. അത് ഡെയിലി നൂറ് മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് പ്രൈസ് കൊടുക്കുന്നത്. നമുക്ക് bochetea എടുക്കാം, ലക്കി ഡ്രോയിൽ പങ്കെടുക്കാം കേട്ടോ. പിന്നെ അപ്പുറത്ത് മെയിനായിട്ട് പിന്നെ വരുന്നത് സിൽവറാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സിൽവർ ആഭരണങ്ങൾ. ബേസ് ചെയ്തിട്ട് സ്ഥലം വന്നിട്ട് തിരൂർ താഴെപ്പാലം. പാക്കറ്റുകൾ വരുന്നത് വന്നിട്ട് നൂറ് ഗ്രാം മുതൽ ഒരു കിലോ വരെയാണ്. അതിൽ ഒരു കിലോ മുന്നൂറ്റി ഇരുപത്, ഇരുപത് ദിവസത്തെ കൂപ്പൺ ഉണ്ടാവും. അര കിലോ നൂറ്റി അമ്പത്തഞ്ച്, പത്ത് ദിവസത്തെ കൂപ്പൺ ഉണ്ടാവും. പിന്നെ വരുന്നത് മുന്നൂറ്, അത് തൊണ്ണൂറ് രൂപ മൂന്ന് ദിവസത്തെ കൂപ്പൺ ഉണ്ടാവും. പിന്നെ നൂറ് ഗ്രാം നാൽപ്പത് രൂപ ഒരു ദിവസത്തെ കൂപ്പൺ ഉണ്ടാവും. അങ്ങനെ പാക്കറ്റുകൾ വരും. ഈ പാക്കറ്റ് വൺ കെ ജിയുടെ, ഇതിനകത്ത് ഇവിടെയാണ് കൂപ്പൺ വരുന്നത്. ഇത് മുന്നൂറ്റി ഇരുപത് രൂപ വില. ഇത് ഹാഫ് കെ ജി ആണ്, നൂറ്റി അമ്പത്തഞ്ചാണ് വില വരുന്നത്.
അപ്പോൾ ദാ ഒരുപാട് ആളുകളൊക്കെ ആയിട്ട് ഇങ്ങനെ bochetea വാങ്ങിക്കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങി ഒരു വൺ കെ ജിയുടെ ബോച്ചെട്ടിയുടെ ഒരു പാക്ക്. വൺ കെ ജിയുടെ ഈ ഒരു പാക്കിൽ വരുന്നത് ഏകദേശം ഒരു ഇരുപത് കൂപ്പണ് നിങ്ങൾക്ക് ഈ ഒരു പാക്കിൽ കിട്ടും കേട്ടോ. അതിലുള്ള ഫോമൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിന്നറാണെന്നുണ്ടെങ്കിൽ എസ് എം എസ് വഴി നിങ്ങൾക്ക് വിവരം കിട്ടും. ഈ കാണുന്നവരുടെ അടിപൊളി ജ്വല്ലറി കളക്ഷൻസ് ആണ് സിൽവറിലുള്ള.
ഇത് സിൽവറിന്റെ ഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് സിൽവറിൽ വരുന്ന ബാംഗിൾസ് ആണ്. ഡയമണ്ട്സിന്റെ ഒക്കെ അതേ മോഡലിൽ ചെയ്തിട്ടൊരു ബാംഗിളാണ്. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഇട്ട് നോക്കാം.
അപ്പോൾ ഇവരുടെ കുറച്ച് ജ്വല്ലറി കളക്ഷൻസ് ഒക്കെ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
ഡയമണ്ട്സിന്റെ അതേ പാറ്റേണിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മോഡലൊക്കെ ഉണ്ട്. ടെൻ തൗസൻഡ് അടുത്ത് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട് Valentine's Day ആയിട്ട്, തേർട്ടി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട് എല്ലാത്തിനും. ഏതെടുത്ത് എല്ലാ കളക്ഷനും തേർട്ടി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്.
എല്ലാ കളക്ഷനും പിന്നെ ഇതാ ഈ കാണുന്ന റിങ്ങിലുള്ള കളക്ഷൻസ് ആണ്. പിന്നെ അതുപോലെ സ്റ്റാർലെറ്റ്സ് കളക്ഷൻസ് ഉണ്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡലൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. ലോക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിന് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വീണ്ടും ഒരു ലോക്കറ്റ് വരുന്നുണ്ട്.
വാലന്റൈൻ സ്പെഷ്യൽ ആണോ?
വാലന്റൈൻസ് ഡേ സ്പെഷ്യലാണ്. ഇതിലത്തെ കുറേ കളക്ഷൻസ് വരുന്നുണ്ട്.
ആ ഒരു
ലെറ്റർ ബോക്സ് ആണ് വരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ആ, ഇട്ട് നോക്കുന്നു, കുഴപ്പമില്ല.
അപ്പോൾ ദാ ഈ കാണുന്നതാണ് bochetea യുടെ വാഹനം. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ തിരൂർ താഴെപ്പാലം സ്റ്റേഡിയത്തിലാണ് ഇവരുടെ ഈ ഒരു വാഹനം ഇപ്പോൾ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് അവർ കോട്ടക്കലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ദാ തിരൂർ താഴെപ്പാലുള്ളത്. ഈ അതിങ്ങനെ കുറച്ചൊരു പത്ത് ദിവസം ഏകദേശം ഒരു സ്ഥലത്തുണ്ടാവും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും bochetea winner ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് നിങ്ങളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്കും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.